അപ്പോൾ പോത്തുകളൊക്കെ നമ്മളെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടിൻ്റെ അടിയിൽ മൊത്തം അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ മൂന്നെണ്ണത്തിന് നമ്മളാണ് കൊണ്ടുപോയിട്ടുണ്ട്. ആകെ നസ് കുസാക്കിക്കണ്. വെള്ളം കയറിയ കാരണേ നമുക്ക് കെട്ടാനും ഇപ്പോൾ ഒരു മാർഗ്ഗമില്ല. അപ്പോൾ പാടത്തൊക്കെ ചളിയും കാര്യങ്ങളൊക്കെ അടിച്ച കാരണം പോത്ത് പുല്ല് മണത്തിട്ട് നടക്കുക. നല്ല തവിട് വെള്ളം കൊടുക്കുക, നല്ല വൈക്കോലും കൊടുക്കുക. വൈക്കോലൊക്കെ അവിടെ ഉണ്ട്. ഇപ്പം ഇന്നലെ കെട്ടിയതാണ്. ഇന്നലെ ആറ് മണിക്ക് ആറ് മണിക്ക് കൊടുന്ന് കെട്ടിയാണ് ഇവനൊക്കെ. ഇവനൊക്കെ നല്ല പോത്താണ്. കുറച്ചും കൂടി നിർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ബാക്കും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഇങ്ങോട്ട് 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 പൊന്തിയിട്ട് വരും, കാര്യങ്ങളൊക്കെ വൃത്തിയാവും. ഇതാണ് നമ്മളെ പോത്ത് ഈ കാണുന്നത്. തവിട് എല്ലാം കുടിച്ചോ, കുടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് വിട്ടാൻ നിൽക്കുന്നത്. അപ്പം ഇനി നമ്മൾ തെങ്ങിൻ്റെ കടക്ക കൊണ്ടുപോയി കെട്ടുക. അവിടെ നല്ല പുല്ലുണ്ട്, ആ ഭാഗത്തേക്ക് കൊണ്ടുപോകാ ബരൊക്കെ. ഇത് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം റുപ്യക്ക് രണ്ട് പോത്തെണ്ണം വിറ്റുണ്ട്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം പമ്പറമ്പ് പള്ളിയിലേക്ക് കൊടുത്തതാണ്. ഇതിപ്പോൾ നോക്കണ്ട, അപ്പം ചെറിയൊരു ക്ഷീണം പറ്റിയിട്ടുണ്ട്, ശരിയാവും. ഒന്നും തിന്നായിട്ടാണ് കെട്ടിയിട്ടിട്ട് അവിടെ കുടുങ്ങിക്കരുന്ന്. ഇതാണ് അതിലെ ഒരു പോത്ത് അമ്പത്താറായിരം റുപ്യക്ക് കൊടുത്തതാണ്. ഈ കാണുന്ന പോത്താണ് അമ്പത്താറായിരം റുപ്യക്ക് കൊടുത്തത്. ഇതിൻ്റെ തുണ വേറെ അവിടെ ഉണ്ട്. തച്ചുപറമ്പ് പള്ളിയിലേക്കാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ മഴയും കാര്യങ്ങളും വെള്ളം കയറലും വെള്ളം കൂടലൊക്കെ ആയതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാണ്, ചെറിയൊരു പ്രയാസമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഏതാണ്ട് തീർന്നു വരുന്നുണ്ട്. എന്നാലും വൈക്കോലും വെള്ളവും നല്ല ചോളത്തവിടും പാടെ നല്ല കുഴച്ച് കൊടുക്കുന്നുണ്ട്. പോത്ത് മേനി കുറയാതിരിക്കുക. ഇത് ക്ലിയറാവും. ഉച്ചരിഞ്ഞ് കഴിഞ്ഞാൽ തിന്ന് പോകുമ്പോൾ നല്ല വയറ് വീർത്തിട്ട് നിൽക്കണതാണ്. ഇപ്പം ഈ കാണുന്നതാണ് ഇതിൻ്റെ ഇറച്ചി. വയറില്ല, വട്ടിയില്ല, ഒന്നുമില്ല, ഒന്നും വീർത്തിട്ടില്ല. അപ്പോൾ ആ കൂട്ടത്തോടെ അന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നത് അത് വിറ്റവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുത്ത പോത്തിനെ കാണാൻ നമ്മൾ പോവുകയാണ്. അമ്പത്താറായിരം മേനിക്ക് കൊടുത്ത ഒരു പോത്തും കൂടി ഇവിടെ ഉണ്ട്. ഇപ്പോൾ പാടത്തും പറമ്പിലൊക്കെ കയറ്റി കെട്ടിക്കാണ്. വലിയ ബേജാറാണ്. പാമ്പും ചേരിയും അണലിയൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഇവിടെ ശ്രദ്ധ ഉണ്ട്. അമ്പത്താറായിരം റുപ്യക്ക് കൊടുത്ത ഒരു പോത്തും കുട്ടിയാണ് ഈ നിൽക്കുന്നത്. അതിൽ പെട്ട ഒരാളാണിത്. ഓടണ്ട, എവിടേക്കാ ഓടണ്? ഇവിടെ നിന്ന് തിന്നോളിയുണ്ടി. ആ എന്നാണ് പോയിക്കോളി. ഇതാണ് ഒന്ന്. ആ പോണ് ആ പോണ് ആ സൗണ്ട് ഉണ്ടാക്കണ്. അതിൽ പെട്ട ഒരു പോത്തും കുട്ടിയാണ്.
ഇപ്പം കുറച്ച് പോക്കിരിയാണ്, കുറച്ച് പോക്കിരിയാണ്. ഇപ്പം പോയിക്കോ, അവിടെ പോയി തിന്ന്. ചുറ്റി പണഞ്ഞാ ഇവിടെ കുടുങ്ങി കെടുക്കലുണ്ടാവുള്ളൂ. പോത്തെ പോയി തിന്നു. അപ്പം നമ്മൾ അന്ന് പറഞ്ഞ പോലെ ഇതിനൊക്കെ വെച്ചിട്ടുണ്ട്, ഒക്കെ വെച്ച് തെങ്ങിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തിന് വിറ്റ പോത്താണിത്. ഇനി എഴുപതിനായിരത്തിന് വിറ്റ ഒരു പോത്തും കുട്ടിയുണ്ട്, അതും പാടാ കാണാം. ആ നിൽക്കണ്, ആ നിൽക്കണ്, അതിൻ്റെ അടുത്ത് പോയി കാണിച്ചു തരാം. ഈ കാണുന്നതാണ് എഴുപതിനായിരത്തിന് പന്താവൂർ പള്ളിക്കൽക്ക് കൊടുത്തുള്ളത്. നമ്മളെ അടുത്ത മഹല്ലായ പന്താവൂർ ഭാഗത്തുള്ള കമ്മിറ്റിക്കാർ ആ പ്രദേശങ്ങളിലേക്ക് വിറ്റ പോത്തും കുട്ടിയാണിത്. എഴുപതിനായിരം റുപ്യക്ക് കൊടുത്തതാണ്. മേടിച്ച വില നമ്മൾ പറയണില്ല, അത് നമുക്ക് പറഞ്ഞാൽ നമ്മളെ കച്ചവടത്തിന് ബാധിക്കും. അതുകൊണ്ടാണ് നമ്മളത് പറയാത്തത്. മേടിച്ച വില എഴുപതിനായിരത്തിന് വിറ്റ വിലയാണ് നമ്മൾ പറയണത്. ഒന്നിൻ്റെയും മേടിച്ച വില നമ്മൾ പറയലില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കച്ചവടത്തിന് ബാധിക്കുന്ന പ്രശ്നമുണ്ട്. ഈ ടൈം അതുകൊണ്ട് അല്ലാതെ നമ്മൾ വളർത്താൻ മേടിക്കുകയൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവരല്. അത് ലൈവിൽ നമ്മൾ പറയും ചെയ്യും. ഇത് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് എഴുപതിനായിരത്തിന് വിറ്റാണ്. അപ്പം നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി ചവിട്ടി കൊടുക്കുക. Let's go the video.